നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
തൃശൂർ chelakkara ഗ്രാമപഞ്ചായത്തിന് ഹൈക്കോടതിയിൽ നിന്നും തിരിച്ചടി. chelakkara ചെട്ടിത്തെരുവ് പ്രദേശവാസിയുടെ വളർത്താടിനെ ജപ്തി ചെയ്ത് ലേലം ചെയ്യാനുള്ള നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്തു. വീട്ടിൽ വളർത്തുന്ന ആട് ശല്യമാണെന്ന പരാതിയിന്മേൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയാണ് ജപ്തി ചെയ്ത് ലേലം ചെയ്യുമെന്ന ഉത്തരവ് ഇറക്കിയത്. ഇതിനെതിരെ പരാതിക്കാർ ഹൈക്കോടതിയെ സമീപിക്കുകയും ഗ്രാമപഞ്ചായത്തിന്റെ ലേല നടപടി നിർത്തിവെക്കണമെന്ന ഉത്തരവ് ലഭിക്കുകയും ചെയ്തു. വളർത്താട് ലേല വിഷയത്തിൽ പരാതിക്കാർക്ക് വേണ്ടി അഡ്വക്കേറ്റ്മാരായ പി ടി ഷീജീഷ്, എം ഹരികിരൺ എന്നിവരാണ് കോടതിയിൽ ഹാജരായത്. വിധവ കൂടിയായ വീട്ടമ്മയുടെ ജീവിതമാർഗം മുട്ടിച്ചുകൊണ്ടുള്ള ലേല നടപടിയിൽ സി പി ഐ എം ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്തിന് കനത്ത തിരിച്ചടിയാണ് ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. P V Sameer, right vision news, Chelakkara.